Guys, അപ്പോൾ മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞ് ഗെയിമിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്രീ റിവാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രീ റിവാർഡ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ട്രൈ ഉണ്ടല്ലോ എപ്പിക്കിൻ്റെ ഒക്കെ. അപ്പോൾ എന്തായാലും ഡിലേ ആക്കാണ്ട് നമുക്ക് ഓരോന്നൊക്കെ സ്പിൻ ചെയ്യുക. ഒരു പതിനൊന്ന് ഫ്രീ ട്രൈ ഉണ്ട്. പിന്നെ ഗ്യാരൻറ്റീഡായിട്ടൊരു എപ്പിക്ക് നമുക്ക് എടുക്കാൻ പറ്റും, അത് ഞാൻ എന്തായാലും പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ അർണോൾഡിൻ്റെ ഒക്കെ ഷോർട്ട് ടൈമിൻ്റെ ഒരു പാക്ക് വന്നിട്ടുണ്ട്. അർണോൾഡ്, റാഫിനി അങ്ങനത്തെ കുറച്ച് ടീം ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാക്കാണ്. അർണോൾഡിനെ കിട്ടിക്കഴിഞ്ഞാൽ വെറുതെയാണ് ക്രോസൊക്കെ റൈറ്റ് വിങ്ങിൽ കൂടെ റൺ ചെയ്യുക, ക്രോസ് ഇടുക, അത്രേ ഉള്ളൂ. ഇതൊരു കാർഡ് എന്ന് വെച്ചാൽ ലിവർപൂളിൽ ലാസ്റ്റ് മാച്ചല്ല, അതിനകത്തൊരു കിടിലം പാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തിട്ടൊരു കാർഡാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഫ്രീ ട്രൈ ഞങ്ങൾ എടുത്ത് നോക്കാം. ജസ്റ്റ് ടാപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ കുറച്ച് ക്യാൻസലൊക്കെ ആക്കിയിട്ട് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടണം. കുറേ വീഡിയോ ഞാൻ കണ്ട് കുറേ പേർക്കൊക്കെ അങ്ങനത്തെ കിട്ടണമൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തോ കിട്ടിയിട്ടില്ല. മറ്റേ മൂഞ്ചി ആനിമേഷനാണ്. എന്തോ കിട്ടിയെന്ന് വിചാരിച്ചതാണ്, പക്ഷെ കിട്ടിയില്ല. ഞാൻ വിചാരിച്ചു പച്ച കത്തിയ പോലെ തോന്നി ഫസ്റ്റ് എന്തോ സൈഡിലായിട്ട്. പിന്നെ നോർമൽ ഈ ഒരു ആനിമേഷൻ കാണുമ്പോൾ കലി കയറും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അർണോൾഡിനെ കിട്ടിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഫസ്റ്റ് ഫ്രീ ട്രൈ കിട്ടിയെങ്കിൽ കമൻറ്റ് ചെയ്യും. ഓക്കെ, ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമുക്ക് എന്തായാലും ജെ ലീഗിൻ്റെ കുറച്ചുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് എപ്പിക്കിൻ്റെ അതങ്ങോട്ട് ഫ്രീ ട്രൈ എടുത്തിട്ട് കിട്ടുകയാണെങ്കിൽ മറ്റേ ഇത് കൊടുത്ത് വാങ്ങാം. നോക്കാം നമുക്ക് എന്താണ് ആവും. നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. എനിക്ക് മിക്കവാറും തോന്നുന്നത് മറ്റേതിനെ കൊടുത്ത് വാങ്ങേണ്ടി വരുള്ളൂ. കാരണം ഇവരിങ്ങനെ വെറുതെ കൊണ്ടു തരുന്ന ടീമല്ല കൊണാമി. അവരത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് സ്പിൻ കളിച്ച് സ്പിൻ ചെയ്യണം. അതായത് കിട്ടണമെങ്കിൽ ലക്കൊക്കെ വേണം. ഓക്കെ, ആ പരിപാടി അങ്ങോട്ട് കേട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും okay player of the week player of the week അത്യാവശ്യം നല്ലൊരു പാക്ക് തന്നെയാണ് വന്നേക്കണത് ഗൈസ്. എന്തായാലും ടോപ്പ് കുറച്ച് പ്ലെയേഴ്സൊക്കെ ഉണ്ട്. എംബാപ്പ ഉണ്ട്, പിന്നെ മറ്റേ സ്ലോബസ്ലായി ഉണ്ട്, പിന്നെ ആരാ അത്യാവശ്യം നല്ല കുറച്ച് പ്ലേയേഴ്സും കാര്യങ്ങളും അൽഫോൺസോ ഡേവിസൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. Left back midfielder C F വേണ്ടവർക്ക് ഈ ഒരു പാക്കിനകത്ത് മൂന്നെണ്ണത്തിന് ഞങ്ങൾ എടുക്കാം. ഓക്കെ, പച്ചൊക്കെയാണല്ലോ. ആരാണാവും? പ്രീമിയർ ലീഗാണ്. ഏതാ ജേഴ്സി ഏതാ പ്ലെയറിനൊന്നും അറിയാൻ പാടില്ല.
ഓക്കെ, പ്രീമിയർ ലീഗിൽ സെൻട്രൽ ബാക്കാണ്. ആ ക്ലബ് എനിക്കറിയാം, കണ്ടിട്ടുണ്ട് എൻ്റെ കളി. പക്ഷേ എനിക്ക് പ്ലെയറിൻ്റെ പേര് എനിക്ക് അറിയില്ല, മനസ്സിലായില്ല. ഓക്കെ, എന്തായാലും അപ്പോൾ നമുക്ക് ഇത് തുടങ്ങാം അങ്ങോട്ട്. ഞാനപ്പോൾ ക്ലെയിം ഫുള്ളായിട്ട് ക്ലെയിം ചെയ്തിട്ടില്ല. ഇത് കുറച്ച് എനിക്ക് ഒരു കളിയും കൂടി കളിച്ചാൽ കിട്ടുള്ളൂ. ഞാൻ പിന്നെ അത്ര എനിക്ക് ടയേർഡാണ്. അപ്പോൾ പിന്നെ ഇതിങ്ങോട്ട് കറക്കാമെന്ന് വിചാരിച്ച് ഇത്ര ക്ഷമയില്ല. ഓക്കെ, ഈ ഒരു പ്ലെയറെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇതിനകത്തിട്ട് കറക്കണത് തന്നെ. കാരണം എന്താ വെച്ചാൽ റൈറ്റ് ബാക്കിൻ്റെ അടുത്ത് വേറെ പ്ലെയേഴ്സ് ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും സ്നൈഡർ കുഴപ്പമില്ല, ഡേവിഡ് വില്ല കുഴപ്പമില്ല, ബെല്ലറ്റി കുഴപ്പമില്ല. ബാക്കി രണ്ട് സി പിക്കിനോട് അത്ര താല്പര്യവുമില്ല. മിഡ്ഫീൽഡേഴ്സാണ് എനിക്ക് ആവശ്യമില്ല. ഓക്കെ, ഫസ്റ്റ് ട്രൈ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ബേസാണ് ഗൈസ്, ബേസ് ആനിമേഷൻ. എന്നാലും മാറുമെന്ന് നോക്കാം. ജസ്റ്റ് മാറൂല, അങ്ങനത്തെ മാറേണ്ട ഇതില്ല. ഓക്കെ, മാറിയിട്ടില്ല, നോർമലാണ്. ടു സ്റ്റാറാ. ഓക്കെ, നമുക്ക് അടുത്തേൽ വേണമെങ്കിൽ നമുക്കൊന്ന് മൊബൈൽ ഡാറ്റയൊക്കെ ഇറക്കി നോക്കാം. മൊബൈൽ ഡാറ്റ ഒക്കെ ഇറക്കിയിട്ട് കുറേ കിട്ടിയിട്ടുണ്ട്, കുറേയൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു ലക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. വൈഫൈ കറക്കുമ്പോൾ ചിലപ്പോൾ കിട്ടൂല, പക്ഷേ മൊബൈൽ ഡാറ്റ ലാഗൊക്കെ ആയിട്ട് ചെറിയ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എനിക്ക് സുവാരിസിനെ കിട്ടിയത് അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനകത്ത് കിട്ടിയേങ്ങ, അതായത് ഫുള്ളും കുറക്കാണ്ട് അതിന് മുമ്പ് കിട്ടിയ ജസ്റ്റ് കമൻറ്റ്. മറ്റേത് കൊടുത്ത് വാങ്ങേണ്ട ഗതികേടായി ഇപ്പോൾ. ഓക്കെ, രണ്ടാമത്തെ ട്രൈയും ടാപ്പൊക്കെ ചെയ്ത്, ഓ അതും മൂഞ്ചിലാണ്, പറയാൻ പറ്റില്ല. പക്ഷേ ഈ ജസ്റ്റ് അവിടെ പോയിട്ട് മഞ്ഞൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലക്കാണ്. ചിലത് പറയാൻ പറ്റില്ല, ആ ടൈമിൽ അവിടെ പോയിട്ട് മാറും ഗൈസ്. അപ്പം എനിക്ക് തോന്നണത് എന്തായാലും ഇനി എത്ര ട്രൈ ഉണ്ട്, അഞ്ചെണ്ണോ അഞ്ച് ട്രൈ അങ്ങോട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കറക്കി നോക്കാം, കിട്ടിക്കഴിഞ്ഞാൽ ലക്കാ ലക്കാണ്. ഓക്കെ, കിട്ടുമോ നോക്കാം. മൂന്നാമത്തെ ട്രൈ ആണ് ഗൈസ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. കിട്ടുമോ കിട്ടുമോ? ടാപ്പ് ചെയ്യാം. കിട്ടുമോ കിട്ടുമോ? കിട്ടും. ലാഗ്. ഓക്കെ, ഓ എൻ്റെ പൊന്നോ, ഇത് കാണുമ്പോൾ കരിയാണ്. എന്തിനാവോ ഈ ഒരു ആനിമേഷൻ അതിനകത്ത് കിടന്ന് കുത്തിക്കയറ്റണേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരാവശ്യമില്ല, വെറുതെ ആളെ വടിയാക്കാനായിട്ടാണ്. ഓക്കെ, ഞാൻ പ്രതീക്ഷിച്ചിട്ടാ ലാഗും വന്ന് പിന്നെ വൈറ്റ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കിട്ടി കിട്ടിയെന്ന് വിചാരിച്ച്, പക്ഷെ കിട്ടിയില്ല. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്തൊരു ട്രൈയും കൂടി ചെയ്യാം ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും അടുത്ത ട്രൈയും കൂടി അങ്ങോട്ട് എടുക്കുകയാണ്. ജസ്റ്റ് ടാപ്പൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാത്തിലും കയറി വെറുതെ ടാപ്പൊക്കെ ചെയ്യുന്നുണ്ട്.
നമുക്കിപ്പോൾ ഇനി നാല് ട്രൈയും കൂടി ഉണ്ട്. അപ്പോൾ ഇതും കൂടി എടുത്ത് കഴിഞ്ഞാൽ മൂന്ന് ട്രൈ. ഇനി അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് അങ്ങോട്ട് പവറാക്കാം. ഓ അതും മൂഞ്ചി ഗൈസ്. ബേസാണ്, വീണ്ടും ബേസ് ആനിമേഷനാണ്. കുറേ ബേസ് ആനിമേഷനായില്ലേ ഇപ്പോൾ. ഒറ്റ പാക്ക് പതിനൊന്ന് പാക്ക് ഇപ്പോൾ പതിനൊന്ന് പ്രാവശ്യം കറക്കി. പക്ഷേ പതിനൊന്നല്ല, ഒമ്പത് ഏഴ് വട്ടം അങ്ങനെ കറക്കി. ഓക്കെ, ഇനി മൂന്ന് ട്രൈയും കൂടി ഉള്ളൂ ഗൈസ്. മൂന്ന് ട്രൈയിൽ കിട്ടിക്കഴിഞ്ഞിട്ടില്ലേ മൂഞ്ചി. പിന്നെ വീണ്ടും കളിക്കണം, ബാക്കിയുള്ള ക്ലെയിമും ചെയ്യണം. അതും കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊന്നും ചെയ്യേണ്ടി വരും, ഇത് കൊടുത്ത് സൈൻ ചെയ്യേണ്ടി വരും. എന്തായാലും റൈറ്റ് ബാക്കിനെ സൈൻ ചെയ്യുള്ളൂ ഗൈസ്, കാരണം എനിക്ക് റൈറ്റ് ബാക്ക് അത്യാവശ്യമാണ്. വേറെ പ്ലെയേഴ്സൊന്നും എൻ്റെ അടുത്ത് ബാക്കിയൊക്കെ സ്ക്വാഡ് സെറ്റാണ്, കളിക്കാൻ അറിയാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്കിതും മൂഞ്ചലാണ്. ബേസ്, വീണ്ടും ബേസ്, വീണ്ടും ബേസ്, കുറേ ബേസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ട്രൈ ആണ് ഗൈസ്, ലാസ്റ്റ് ട്രൈ ആണ്. എനിക്കത്ര താല്പര്യമില്ലാത്തൊരു അവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് അങ്ങനെ ഒന്നും ചെയ്യണ്ട, കിട്ടണേ കിട്ടട്ടെ. ചിലത് ലാസ്റ്റ് കൊണ്ട് തരാനും ചാൻസ് ഉണ്ട്, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്കും കിട്ടിയ കമൻറ്റ്, എൻ്റെ അവസ്ഥയാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക ഗൈസ്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നന്നായിരുന്നു. ഓ മൂഞ്ചലാണ് ഗൈസ്, വീണ്ടും മൂഞ്ചി. അപ്പോൾ ഞാൻ ബാക്കി പോയി കളിച്ചിട്ട് ക്ലെയിമൊക്കെ ചെയ്തിട്ട് ഒരു പ്ലെയർ എടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് വെച്ചാൽ നിങ്ങൾ ആരെ സൈൻ ചെയ്തതെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ബെസ്റ്റ് പ്ലെയർ ആരാന്ന് വെച്ചാൽ അതും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. നമ്മൾ റോഡ് ടു ടു കെ ആണ്.